ഒരു ഇലക്ഷൻ വന്ന് നിൽക്കുമ്പോൾ ഇലക്ഷൻ സമയത്ത് കോൺഗ്രസിൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുക, CPIയുടെയോ മറ്റ് പാർട്ടികളുടെയോ ഒക്കെ നോട്ടീസിൽ പറയുക, അവർക്ക് കൊടുത്ത നോട്ടീസിൽ പറയുക, നിങ്ങൾ ഇത്ര പിഴ അടക്കണമെന്ന് പറയുക, എന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, വലിയ ന്യായം പറയുക, ഇത് രാജ്യത്ത് നിയമം നടപ്പിലാക്കണം, റൂൾ ഓഫ് ലോ ഉള്ള നിയമ രാജ്യമാണ്, അതുകൊണ്ട് ഇലക്ഷനാണോ എന്ന് നോക്കേണ്ടതില്ല, എല്ലാം നടപ്പിലാകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ആരോപണങ്ങൾ അങ്ങനെയുണ്ട് എങ്കിൽ അവർക്ക് കൃത്യമായി അതിനകത്ത് പരാതി കൊടുക്കാം. കൃത്യമായി ഏജൻസികൾ അന്വേഷിക്കുമ്പോൾ ഞങ്ങൾ അതിന് മറുപടി കൊടുക്കേണ്ടിടത്ത് ഞങ്ങൾ മറുപടി കൊടുക്കും. അതിലെന്താ സംശയമുള്ളത്?
പക്ഷേ കഴിഞ്ഞ 7 വർഷമായിട്ട് നിങ്ങൾ വാങ്ങിയ ഈ പറയുന്ന നിയമപ്രകാരമല്ലാത്ത രീതിയിലുള്ള പൈസ എന്ന് കോൺഗ്രസ് ഇപ്പോൾ ആരോപിക്കുന്ന ഒരു കണക്കുണ്ട്. 4617.58 കോടി രൂപ നിങ്ങൾ ഇപ്പോൾ അടയ്ക്കേണ്ടതാണ്. അത് നിങ്ങളെ കൊണ്ട് അടപ്പിക്കാൻ ഇൻകം ടാക്സ്
കോൺഗ്രസ് ആരോപിക്കുന്ന അതാണ് അതിനകത്ത് രാഷ്ട്രീയം. അതാണ് നിങ്ങൾ ഒരുമിച്ച് മത്സരിക്കുന്ന കോൺഗ്രസ് ആരോപിക്കുന്ന, നിങ്ങളുടെ സഖ്യകക്ഷിയായ കോൺഗ്രസ് ആരോപിക്കുന്ന, അത് പറ.
ഡിപ്പാർട്ട്മെന്റ് അതിനുവേണ്ടി മെനക്കെടാത്തത് എന്തുകൊണ്ടാണ്? എങ്ങനെയാണ് ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് ആകുക? അപ്പോൾ
ഡോക്ടർ ലാൽ ആരോപിച്ചതാണ്. ഡോക്ടർ ലാൽ പറഞ്ഞതിൽ അതിൽ കൃത്യമായ മറുപടിയുണ്ട്. കോൺഗ്രസ്, നിങ്ങളുടെ സഖ്യകക്ഷിയായിട്ടുള്ള ഇന്ത്യ മുന്നണിയുടെ പ്രധാനിയായിട്ടുള്ള കോൺഗ്രസ് ആരോപിക്കുന്ന, നിങ്ങൾ പറഞ്ഞ വിഷയം കോൺഗ്രസിൻ്റെ വിഷയം ഞങ്ങൾ ആരോപിച്ചതല്ലേ സർ. അത് ഡൽഹി ഹൈക്കോടതി കൃത്യമായി കണ്ടെത്തിക്കൊണ്ട് കണക്കുകൾ ഇവരുടെ പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ല, സോളിഡ് എവിഡൻസ് അപ്പുറത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനോട് പറഞ്ഞത്, ഗോ ഹെഡ് എന്ന് പറഞ്ഞത്.
BJPക്ക് ഇങ്ങനെ ഒരു പ്രശ്നമില്ലെന്നാണോ? BJPക്ക് ഇങ്ങനെ ഒരു കണക്ക് പെനാൽറ്റി അടയ്ക്കേണ്ട ഒരു അവസ്ഥയില്ല എന്നാണോ ഉല്ലാസ് ബാബു പറയുന്നത്?
ആ ഹൈക്കോടതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പോകുന്നതും ഈ കാര്യങ്ങളും പ്രവർത്തികളും ചെയ്തത്.
ഇത് കോൺഗ്രസിന്റെ വെറും ആരോപണമാണ് എന്നാണോ?
അവിടെ എങ്ങനെയാണ് അത് സൂത്രമായി ലാലിന് കാണാൻ കഴിയുന്നത്?
ഇത് കോൺഗ്രസിന്റെ വെറും ആരോപണമാണ്, അല്ലാതെ BJPക്ക് ഇങ്ങനെ ഒരു പിഴ അടയ്ക്കേണ്ടതില്ല എന്നാണോ ഉല്ലാസ് ബാബു പറയുന്നത്?
എന്താ എൻ്റെ പൊന്നു ഡോക്ടർ ലാലെ, ഞാൻ കൃത്യമായി പറഞ്ഞു, BJP എന്ന് മാത്രമല്ല എല്ലാ രാഷ്ട്രീയ സംഘടനകൾ ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാ രാഷ്ട്രീയ സംഘടനകളും കൃത്യമായി ചെയ്യണം. കോൺഗ്രസ് ആരോപണം ഉന്നയിച്ചതിൻ്റെ പേരിൽ ആ ആരോപണങ്ങൾക്ക് ഞങ്ങൾക്ക് മറുപടി പറയേണ്ട കാര്യം.
ശരി, പക്ഷെ അങ്ങനെയാണെങ്കിൽ അത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കൂടി ആ ചെയ്യേണ്ട ജോലി എല്ലാവരുടെ അടുത്തും കാണിക്കണം.
അവർക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി ഏജൻസിയുടെ മുമ്പിൽ പറയാം. ഏജൻസി ഞങ്ങൾക്ക് നോട്ടീസ് തരുന്ന സമയത്ത് ഞങ്ങൾക്കതിന് മറുപടി കൊടുക്കാനോ ഞങ്ങൾക്കതിന് മുമ്പിൽ ഹാജരാവാനോ യാതൊരു ഭയവുമില്ലല്ലോ.
എല്ലാവരുടെ അടുത്ത് അതുപോലെ കാണിക്കുന്നില്ലെങ്കിൽ അത് ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് അല്ല, അത് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷനിലേക്കുള്ള ഒരു പോക്കല്ല എന്ന് പറയേണ്ടി വരും.
ഞങ്ങൾ പത്രസമ്മേളനം വിളിച്ച് നെഞ്ചത്തടിയും നിലവിളിയുമായിട്ട് വരില്ല, ഒരു സംശയവും വേണ്ട.
അവിടെയാണ് നമ്മുടെ ചർച്ചയുടെ പ്രാധാന്യം.